ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ ജഗൻ കൊടുത്ത സാരി വന്ദന ഉടുത്തിട്ട് വരുന്നുണ്ട്. പിന്നീട് ജഗൻ വന്ദനയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയുള്ള പ്ലാനൊക്കെ തയ്യാറാക്കുകയാണ്. വന്ദനെ വിവാഹം കഴിക്കാൻ തയ്യാറായിരിക്കുന്ന ഗൗതമും അമ്മയും അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. അവിടെ ജഗനും ചെല്ലുന്നുണ്ട്. ഗൗതമിനോടും അമ്മയോടും സന്യാസി എന്തോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വിവാഹം മുടക്കാൻ വേണ്ടി. ശേഷം കാണിക്കുന്നത് ഗൗതമിന്റെ അമ്മ മുന്നോട്ട് നടക്കുമ്പോൾ തെന്നി വീഴാൻ പോകുന്നുണ്ട്. ഗൗതം അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ഈ ബന്ധത്തിൽ നിന്നും വേണമെങ്കിൽ ഞാൻ പിന്മാറാം, അമ്മയ്ക്ക് അത് പോരെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജഗൻ ഇവർ പറയുന്നതെല്ലാം അറിഞ്ഞു നിന്ന് നിരീക്ഷിക്കുന്നുമുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ചന്ദ്രികയുടെയും മാധവന്റെയും സ്വപ്നഭവനത്തിന്റെ കല്ലിടൽ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. കല്ലിടുന്ന ചടങ്ങിന് സർപ്രൈസ് ആയിട്ട് ഊർമിള ദേവിയും അവിടേക്ക് വരികയാണ്. ഊർമിളയെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ ഊർമിളയെ സ്വീകരിക്കുന്നു. ഊർമിള എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, കോളേജിൽ പഠിക്കുന്ന സമയത്തും ഞാൻ സർപ്രൈസ് എപ്പോഴും കൊടുക്കുമെന്ന്, ആ കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. വീടിന്റെ കല്ലിടൽ ചടങ്ങ് ചെയ്യുന്നത് ഊർമിളയാണ്. ഊർമിള അത് ചെയ്തതിന് ശേഷം ഒരുമിച്ച് നിൽക്കുന്ന വന്ദനയും ജഗനെയും കാണുന്നുണ്ട്. വന്ദനയും ജഗനെയും കണ്ടിട്ട് ഇവർ നല്ല ചേർച്ചയുണ്ടെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.